വണ്ടൻമേട് പഴയ കൊച്ചറയിൽ ഫാദർ ഡോക്ടർ ജോസഫ് കോണിക്കാട്ടിലിന്റെ പൗരോഹിത്യ സിൽവർ ജൂബിലി ആഘോഷം നടന്നു. ചെറുപുഷ്പം സഭ മുൻ ജനറൽ ഫാദർ ജോസഫ് ചാത്തനാട്ട് മുഖ്യ അതിഥിയായിരുന്നു. കൊച്ചറ സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഫാദർ ജോസഫ് കോണിക്കാട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടെയാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു: "ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു."
1999-ൽ വൈദിക പഠനം ആരംഭിച്ച ഫാദർ ജോസഫ് വിവിധയിടങ്ങളിലെ സേവനങ്ങൾക്ക് ശേഷം നിലവിൽ അമേരിക്കയിലെ വീലിംഗ് രൂപതയിലാണ് വൈദിക ശുശ്രൂഷ ചെയ്തു വരുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ ഫാദർ ജോസഫ് ചാത്തനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ജൂബിലി ആഘോഷിക്കുന്നതായ ഒരു വൈദികന്റെ ജീവചരിത്രം നമ്മളെല്ലാവരും ആദ്യം കേൾക്കുന്നതാണ്. സെമിനാരിയിൽ ചേർന്ന് ടോയ്ലറ്റ് കഴുകിയും ഗോതമ്പുണ്ടായിട്ട് ജീവിച്ചതായ അച്ഛൻ ഇത്രയും ഭംഗിയായ ഒരു സേവന രംഗത്തേക്ക് കടന്നു വന്നതിന്റെ എനിക്ക് യാതൊരു അതിശയവുമില്ല. കാരണം എനിക്ക് അച്ഛനെ 2 കൊല്ലത്തെ പരിചയമുള്ളൂ എന്ന് വരികിലും വിത്ത് ഗുണം 10 ഗുണം എന്ന് കേട്ടിട്ടുണ്ട്. ഇരിക്കുന്നതായ കോണിക്കാടിലെ കുഞ്ഞേട്ടന്റെയും അമ്മച്ചിയുടെയും ഒക്കെ വളരെ അടുത്തറിയുവാനായിട്ട് എനിക്കന്ന് സാധിച്ചു. അച്ഛൻ എന്റെ കൂടെ കുഞ്ഞേട്ടൻ കൈക്കാരനായിരുന്നു. സുവിശേഷത്തിൽ പറയുന്നതായ നത്തായിനെ പോലെ നിഷ്കളങ്കനായ ഒരു ഇസ്രായേൽക്കാരൻ, ആ ഗുണം എത്ര ഉഴപ്പനായാലും അച്ഛന് കിട്ടും എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അച്ഛന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയുമൊക്കെ ഞാൻ മാത്രമല്ല നിങ്ങളെ കേൾക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ വേറൊരാളെ പ്രസംഗിക്കാൻ ഏൽപ്പിക്കാതെ ആത്മകഥ വിവരിച്ചതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇത് വെടിയുണ്ട കയറാത്ത ശരീരമാണെന്നും കൊന്ത പിടിക്കുന്നതായ ശക്തിയാണെന്നുമൊക്കെ ഞങ്ങൾ ശരിക്കും മനസ്സിലാക്കി.
ഇടവക വികാരി ഫാദർ തോമസ് മുണ്ടാട്ട് ഫാദർ ജോസഫ് കോണിക്കാട്ടിലിനെ അനുമോദിച്ചു. തുടർന്ന് മാതാപിതാക്കളായ മാത്യു കോണിക്കാട്ട്, എലിക്കുട്ടി എന്നിവർ കേക്ക് മുറിക്കുകയും ഫാദർ ജോസഫ് കോണിക്കാട്ടിലിനെ പൊന്നാട അണിയിക്കുകയും ചെയ്തു. ഫാദർ ജോണി പുതിയപറമ്പിൽ, സിസ്റ്റർ ടിൻസി മരിയ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.